ഹായ് ഫ്രണ്ട്സ്, ഇന്ന് thread chicken recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈസിയും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ thread chicken ഉണ്ടാക്കുന്ന എങ്ങനെ നോക്കുന്നതിന് മുൻപേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നല്ല വലുതാണെങ്കിൽ രണ്ടെണ്ണം അങ്ങനെ മതി കേട്ടോ. ഞാനിപ്പോൾ ചെറുതായതുകൊണ്ടാണ് 3 എടുത്തത്. ഇനി ഇത് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇതാ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതാ ഒട്ടും കട്ടയില്ലാതെ ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചതും 2 അല്ലി വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചി ചതച്ചത്, അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചെറിയ ജീരകം പൊടിച്ചതും 1/4 ടീസ്പൂൺ എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് മാറ്റി വെക്കാം. ഇത് നമുക്ക് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ള ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ 250 ഗ്രാമോളം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. ചിക്കൻ അരക്കുമ്പോഴും ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതും ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ വിനാഗിരിയോ അതല്ലെങ്കിൽ ചെറുനാരക നീരോ 1 ടീസ്പൂൺ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ മല്ലിയില കുറച്ച് ഏറെ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ, ഒട്ടും കട്ടയില്ലാത്ത വിധത്തിൽ. അതുകൊണ്ട് ബോൺലെസ് ചിക്കൻ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ, ബോണോട് കൂടിയ ബുദ്ധിമുട്ടാവും. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ചിക്കൻ അരച്ചതിലേക്ക് നമ്മൾ മാഷ് ചെയ്ത് വെച്ച ഈ പൊട്ടാറ്റോ ഇല്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ സോയാ സോസ് കൂടെ എടുത്തിട്ടുണ്ട്. ഡാർക്കോ അല്ലെങ്കിൽ സാധാരണ ഏതാണോ നിങ്ങൾക്ക് കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ തന്നെ ക്രഷ്ഡ് ചില്ലി 1 ടേബിൾ സ്പൂണോ 1 ടീസ്പൂണോ എരിവിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ കുറച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ മാറ്റി വെച്ച ഈ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മുട്ടയുടെ മിക്സ് നന്നായിട്ട് ഈ ചിക്കനിൽ പിടിക്കത്തക്ക വിധത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഫ്ലേവറൊക്കെ ചിക്കനിൽ പിടിക്കണം കേട്ടോ. പക്ഷേ ഇനി ഇതൊന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ മൈദ അതല്ലെങ്കിൽ കോൺഫ്ലോർ. ഞാനിപ്പോൾ കോൺഫ്ലോർ ഒരു 1/4 കപ്പോളം എടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ ചേർക്കുമ്പോൾ നോക്കി നോക്കി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം മുട്ടയുടെ അളവ് മാറുന്നതിനനുസരിച്ചിട്ട് ആ കൺസിസ്റ്റൻസി മാറും. അപ്പോൾ ചിലപ്പം 1/4 കപ്പ് തന്നെ വേണ്ട വരില്ല, ചിലർക്ക് 1/4 കപ്പിന് വേണ്ട വരും. എനിക്ക് കുറച്ചുകൂടെ വേണ്ട വന്നിട്ടുണ്ട് കേട്ടോ. 1/4 കപ്പും കുറച്ചുകൂടെ വേണ്ട വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കി നോക്കി ചേർത്ത് കൊടുക്കാം. നമുക്കതിങ്ങനെ പിടിച്ചെടുക്കാനുള്ള ഒരു പാകം കിട്ടണം, അല്ലെങ്കിൽ ലൂസ് കൺസിസ്റ്റൻസിയിലായാൽ അതാവില്ലല്ലോ. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് കറക്റ്റ് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചിക്കനിലോട്ട് ആ പൊടികളൊക്കെ പിടിക്കാൻ വേണ്ടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ വിനാഗിരിയോ അതല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂണിൻ്റെ പകുതി മുളക് പൊടി, 2 പുഴുങ്ങിയ മുട്ടയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം.
ഇതുപോലെ ഇതിപ്പോൾ ശരിയായിട്ട് അരിഞ്ഞിട്ടില്ലല്ലോ. ഇനി ഒന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ, 2-3 ടീസ്പൂൺ അത്ര, സോറി ടേബിൾ സ്പൂണേ അത്രയേ വേണ്ടി വരുള്ളൂ. നമ്മൾ സാധാരണ മയണൈസ് അടിക്കുമ്പോൾ കുറേ ഓയിൽ ഒഴിക്കുന്നില്ലേ, സാധാരണ പുഴുങ്ങാത്ത മുട്ടയാവുമ്പോൾ. ഇതാവുമ്പോൾ കണ്ടോ ഓയിലും കുറവാന്ന്, എന്നാൽ ആ ഒരു മയണൈസിൻ്റെ ടേസ്റ്റിൽ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ധൈര്യത്തിൽ കൊടുക്കുക കേട്ടോ. നമുക്കും തന്നെ ഓയിൽ അധികം ഇല്ലാത്ത മയണൈസ് കഴിക്കണം തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുഴുങ്ങിയിട്ടൊന്ന് അടിച്ച് നോക്കൂ നിങ്ങൾ. ഇതിന് മുൻപ് ഞാൻ ഷോർട്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നേ ഇങ്ങനെ. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി സമൂസ ഷീറ്റ് തന്നെ വേണ്ടത്. സമൂസ ഷീറ്റ് ആവശ്യത്തിനുള്ള മാത്രം കട്ട് ചെയ്യുക, ബാക്കി വെറുതെ വേസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പം കുറച്ച് കട്ട് ചെയ്തിട്ട് വെക്കും, മുഴുവനായിട്ട് കട്ട് ചെയ്യുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഇതാ സമൂസ ഷീറ്റ് കുറച്ച് മുന്നേ പുറത്തെടുത്ത് വെക്കാൻ നോക്കാം, ഫ്രിഡ്ജിലാണെങ്കിൽ, അല്ലാതെ അതിങ്ങനെ ഹാർഡായിട്ടല്ലേ ഉണ്ടാകാൻ. എന്നിട്ട് ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഞാൻ അതിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ മടക്കിയിട്ട് അതിൻ്റെ ലാസ്റ്റ് ഭാഗത്തുനിന്ന് നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. ഇത് കണ്ടോ, ഇതുപോലെ കേട്ടോ, ഇതുപോലെ തിന്നായിട്ട് തന്നെ എടുക്കാൻ നോക്കണേ, അധികം അങ്ങ് ഇതാവരുത്. പിന്നെ സമൂസ ഷീറ്റ് അല്ലെങ്കിൽ പിന്നെ നമ്മളെ സ്പ്രിംഗ് റോൾ ഷീറ്റില്ലേ, അത് കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും, അതായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് മുഴുവൻ ഞാൻ ഇതുപോലെ തന്നെ, മുഴുവനല്ല സോറി, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മാത്രം ആദ്യം കട്ട് ചെയ്തെടുക്കും. കാരണം ആവശ്യമുണ്ടെങ്കിലല്ലേ പിന്നെ കട്ട് ചെയ്യണ്ടുള്ളൂ. ഇതാ ഞാനിപ്പോൾ ഇത് ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്നാക്സിന് ആവശ്യമായിട്ടുള്ളത് നോക്കി നോക്കി കട്ട് ചെയ്യേണ്ട ആവശ്യമല്ലുള്ളൂ. അപ്പം ഇപ്പോൾ ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നന്നായിട്ട് പറ്റലുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ചെയ്യരുതേ, പിന്നെ നിങ്ങൾക്കത് ബൈൻഡായി കിട്ടൂല. കുറച്ച് കോൺഫ്ലോർ ഒന്ന് ഇതിലോട്ട് ഇട്ടിട്ട് ഇതാ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കണേ, അതൊന്ന് പറ്റിപ്പുണ്ടെങ്കിൽ മാത്രമേ കോൺഫ്ലോർ ഇടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇടരുതേ. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്ക് കുറച്ച് കൈ ഒന്ന് മുക്കിയെടുക്കാൻ, അതല്ലെങ്കിൽ നെയ്യിലൊന്ന് തടവിയെടുത്താലും മതി. വെള്ളം എടുത്ത് വെക്കാം. അത് വെള്ളം എടുത്ത് വെക്കുന്നത് നല്ലത് കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് കൈ കഴുകി തുടച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ഉരുളയാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇതുപോലെ എത്ര വലിപ്പം വേണം അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. കഴിയുന്നതും ചെറിയത് എടുക്കുന്നത് നല്ലത് കേട്ടോ. അധികം വലിപ്പമാകുമ്പോൾ ഉള്ളു വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടോ, കാരണം വേവിച്ചിട്ടില്ലല്ലോ ചിക്കൻ, അതുകൊണ്ട്. ഇനി കുറച്ച് പിന്നെ മൈദയോ അതില്ലെങ്കിൽ കോൺഫ്ലോർ ഇതുപോലെ ഒന്ന് പ്ലേറ്റിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം അങ്ങോട്ട് മാറ്റി വെക്കാം. അത് നമുക്ക് ഫില്ലിങ് ചെയ്തതിന് ശേഷം എടുത്തു വെക്കുമ്പം പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇതുപോലെ ഉരുളകളാക്കിയിട്ട് നമ്മൾ ഇത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കട്ട് ചെയ്തിട്ട്, അത് ഇതുപോലെ കൈൻ്റെ അടിയിൽ കുറച്ചൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കൈ കഴുകി തുടച്ചതിന് ശേഷം എടുക്കുന്നത് നല്ലത് കേട്ടോ, അല്ലെങ്കിൽ വേസ്റ്റ് ആവും. എന്നിട്ട് വീണ്ടും അതെടുത്തിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കിളിക്കൂടൊക്കെ ഉണ്ടാക്കുമ്പം കോട്ട് ചെയ്തെടുക്കുന്നില്ലേ അതേ കണക്ക് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുത്താൽ ഇതാ ഇതുപോലെ ആയിക്കിട്ടും. എന്നിട്ട് കൂടുതലാക്കാത്ത നല്ലത് കേട്ടോ, നമുക്ക് ഉള്ളു വെന്ത് കിട്ടേണ്ടതല്ലേ. അപ്പോൾ ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം.
ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കട്ടെ. ഇതില്ലേ നമുക്ക് കുറച്ച് ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. നമ്മളിപ്പം കട്ട്ലറ്റൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ലേ റമദാനിൽ മുന്നായിട്ട്, അതേപോലെയൊക്കെ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് സിപ്പ് ലോക്ക് കവറിലോ അതല്ലെങ്കിൽ എയർ ടൈറ്റ് ബോക്സിലാക്കിയിട്ട് വെച്ചാലുണ്ടല്ലോ നമുക്ക് റമദാനിലൊക്കെ അല്ലെങ്കിൽ വിരുന്നുകാർ വരുമ്പോഴോ ഒക്കെ നമുക്ക് എടുത്ത് ഫ്രൈ ചെയ്തേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ചില്ലേ അതിന് മുകളിലും കുറച്ച് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞപ്പം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കവർ ചെയ്തത് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് എടുത്തിട്ട് ഇതേപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഡീപ് ഫ്രൈ തന്നെ ചെയ്തെടുക്കേണ്ടത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ നമ്മൾ കുക്കാക്കാത്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകൾ വശം നമുക്ക് വെന്ത് വേഗം ആവുകയും ചെയ്യും, എന്നാൽ ഉൾവശം വെന്ത് കിട്ടത്തേയില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്ത് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിടാം, എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഫസ്റ്റ് ഇട്ട് കൊടുത്തത് ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം എണ്ണയിൽ നിന്ന് ഇങ്ങോട്ട് കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇതാ ഇപ്പോൾ ഇതാ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കാണാൻ മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചിക്കൻ്റെ സ്നാക്സ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഒന്ന് നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കും. എളുപ്പം കഴിയുന്നതുമല്ലേ, പെട്ടെന്ന് തന്നെ കഴിയുന്നതാണ്. നമ്മൾ ചിക്കനും എന്തായാലും നമ്മൾ നോമ്പിനൊക്കെ ചിക്കനും പൊട്ടാറ്റോ ഒക്കെ എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാവുന്നതല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്ത് നോക്കണേ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിനു മുൻപ് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. ഇതിനും നല്ല വീഡിയോസായിട്ട് പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും thank.